ദില്ലി നിയമസഭാ ഇലക്ഷൻ പോളിംഗ് അവസാനിച്ചതോടെ നിരവധി എക്സിറ്റ് പോളുകളാണ് ഇന്നലെ പുറത്തു വന്നത്. ഒട്ടുമിക്ക എക്സിറ്റ് പോളുകളിലും BJP കേവല ഭൂരിപക്ഷം മറികടക്കുമെന്നാണ് പറയുന്നത്. മറ്റു ചില സർവേകളിൽ AAP കേവല ഭൂരിപക്ഷം മറികടക്കുമെന്നാണ് പറയുന്നത്. വി പ്രസൈഡ് പറയുന്നത് 46 മുതൽ 52 സീറ്റ് വരെ AAPക്കും 18 മുതൽ 23 സീറ്റ് വരെ BJPക്കും ഒരു സീറ്റ് കോൺഗ്രസിനുമെന്നാണ്. DB Live പുറത്തുവിട്ട സർവേയിൽ AAP 46% വോട്ടും BJP 41% വോട്ടും കോൺഗ്രസ് 8 ശതമാനവും മറ്റുള്ളവർ 5 ശതമാനവും വോട്ട് നേടുമെന്നാണ് പറയുന്നത്. സീറ്റുകളുടെ കാര്യത്തിൽ AAP 40 മുതൽ 46 സീറ്റുകൾ വരെയും BJP 22 മുതൽ 28 സീറ്റുകൾ വരെയും കോൺഗ്രസ് 0 മുതൽ 2 സീറ്റ് വരെയും മറ്റുള്ളവർ 0 മുതൽ 2 സീറ്റുകൾ വരെയും നേടുമെന്നാണ് പറയുന്നത്. 2015-ലെ തെരഞ്ഞെടുപ്പിൽ BJP നേടിയത് വെറും 3 സീറ്റുകൾ മാത്രമാണ്. 2020-ലാകട്ടെ BJP നേടിയത് വെറും 8 സീറ്റുകളും. എക്സിറ്റ് പോളുകളാവട്ടെ 23, 15, 26, 15, 11 മുതൽ 17 വരെ എന്നിങ്ങനെയാണ്. 2020-ലെ NDTVയുടെ സർവേയിൽ AAP 42 സീറ്റും BJP 26 സീറ്റും കോൺഗ്രസ് 2 സീറ്റും നേടുമെന്നാണ് പറഞ്ഞത്. എന്നാൽ AAP 20 സീറ്റുകൾ അധികം നേടി. BJP 8 സീറ്റുകളിലേക്ക് ചുരുങ്ങിയപ്പോൾ കോൺഗ്രസിന് സീറ്റുകളൊന്നും നേടാൻ സാധിച്ചതുമില്ല. യഥാർത്ഥ വിജയം ആർക്കൊപ്പമെന്നറിയാൻ ഇനി ഒരു ദിവസം കൂടി കാത്തിരിക്കണം.